അന ഇൻദ ളന്നി അബ്ദി ബി, എന്നെ സംബന്ധിച്ച് എൻ്റെ അബ്ദ് എങ്ങനെയാണ് വിചാരിക്കുന്നത് ഞാൻ അങ്ങനെയാണ് എന്ന് അള്ളാഹു ജല്ല ജലാലു. ഇത് അള്ളാഹുവിൻ്റെ വലിയൊരു റഹ്മത്താണ്. നമ്മൾക്ക് വിചാരിക്കാൻ വലിയ പ്രയാസമുണ്ടോ? എൻ്റെ റബ്ബ് എന്നെ കൈവെടിയുകയില്ല, എൻ്റെ റബ്ബ് എൻ്റെ കൂടെയുണ്ട്, എൻ്റെ റബ്ബ് എന്നെ സഹായിക്കും. ഞാൻ വലിയ ഒരു പ്രതിസന്ധിയിലാണ്, ഈ പ്രതിസന്ധിയിൽ നിന്ന് എന്നെ കരകയറ്റാനും കൈപിടിക്കാനും എൻ്റെ റബ്ബിനെ കൊണ്ട് സാധിക്കുമല്ലോ എന്ന് നിങ്ങൾ അള്ളാഹുവിനെ സംബന്ധിച്ച് വിചാരിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു അങ്ങനെ ചെയ്തിരിക്കും. ആ ഹദീസ് എത്ര മനോഹരമാണ്. അന ഇൻദ ളന്നി അബ്ദി ബി, അള്ളാഹു തആല പറയുന്ന ഖുദ്സിയായ ഹദീസാണത്. അള്ളാഹു തആല പറയാ, ഞാൻ എന്നെക്കുറിച്ച് എങ്ങനെയാണോ എൻ്റെ ദാസൻ, എൻ്റെ ദാസി, ഒരു ആണോ പെണ്ണോ എന്നെ സംബന്ധിച്ചൊരു വിശ്വാസിയും വിശ്വാസിനിയും എന്നെ സംബന്ധിച്ച് എങ്ങനെ വിചാരിക്കുന്നുണ്ടോ ഞാൻ